ഇടുക്കിയിലെ ഏറ്റവും വലിയ ചിറ എന്നത് മാത്രമല്ല ഇടവെട്ടി ചിറയെ വ്യത്യസ്തമാക്കുന്നത്. ദ്വാപരയുഗം വരെ പഴമയുള്ള ചരിത്രവും സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പുള്ള യാഗവും ചിറയുടെ ഉദ്ഭവവും ഉൾപ്പെടെ ഐതിഹ്യത്തിന്റെ നിരവധി പശ്ചാത്തലങ്ങളാണ് ഇടവെട്ടി ചിറയ്ക്കുള്ളത്. കാണാം ഇടവെട്ടി ചിറയുടെ വിശേഷങ്ങൾ.
ഇതാണ് ചരിത്രപ്രസിദ്ധമായ ഇടവെട്ടിച്ചിറ. ദ്വാപരയുഗം മുതലുള്ള പശ്ചാത്തലമാണ് ഇടുക്കിയിലെ ഏറ്റവും വലിയ ചിറയായ ഇടവെട്ടിച്ചിറയ്ക്കുള്ളത്. സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് പ്രദേശത്ത് കടുത്ത വരൾച്ച വന്നതായും ഒരു ജനതയുടെ രക്ഷയ്ക്കായി യോഗീശ്വരന്റെ നേതൃത്വത്തിൽ യാഗം നടത്തുകയും അനന്തരഫലമായി ഈ ചിറ രൂപപ്പെട്ടുവെന്നുമാണ് ഏറ്റവും പ്രധാന ചരിത്രങ്ങളിലൊന്ന്. എന്തായാലും വാമൊഴിയായി രേഖപ്പെടുത്തിയതുൾപ്പെടെയുള്ള ഈ ചരിത്രങ്ങളെക്കുറിച്ച് നമുക്ക് ഈ ക്ഷേത്രത്തിന്റെ ഭാരവാഹികളോട് സംസാരിക്കാം.
ഇവിടെ ഈ ചിറ രൂപപ്പെട്ടത് പണ്ട് കാലത്ത് ഈ ഇവിടെ കടുത്ത ക്ഷാമം, ജലക്ഷാമവും വരൾച്ചയും ഉണ്ടായ സമയത്ത് ഒരു യോഗീശ്വരൻ ഇവിടെ തപസ്സനുഷ്ഠിച്ചിരുന്നതും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഇവിടെ ഒരു വലിയ യാഗം നടത്തുകയുണ്ടായി. ആ യാഗാനന്തരം ഇവിടെ കനത്ത പേമാരി മഴയും പെയ്ത് ഈ ചിറ രൂപപ്പെട്ടു എന്നാണ് ഐതിഹ്യവും അതിൻ്റെ ചരിത്രവും. ഈ ചിറ ഔഷധച്ചിറ എന്നാണ് പറയപ്പെടുന്നത്. ചരിത്രപ്രസിദ്ധമായ ഇടവെട്ടി ഔഷധ സേവ നടക്കുന്ന ഇതുമായി ബന്ധപ്പെട്ട് ഈ ചിറയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഒരു കാലത്ത് ഭക്തജനങ്ങൾ ഇവിടെ ഈ ചിറയിൽ വന്ന് മുങ്ങിക്കുളിച്ച് ക്ഷേത്ര ദർശനം നടത്തുകയും അവരുടെ അസുഖങ്ങളെല്ലാം മാറിയതായി പറയുന്നുണ്ട്.
ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് തൊട്ട് മുന്നിലാണ് പ്രകൃതി മനോഹാരിത വിളിച്ചോതുന്ന ഈ ചിറ സ്ഥിതി ചെയ്യുന്നത്. ഒരു പ്രദേശത്തെയാകെ ജലസ്രോതസ് കൂടിയാണ് 4.5 ഏക്കറിലധികം വരുന്ന ഈ ചിറ.
5 ഏക്കറിൽ താഴെ, 4.5 ഏക്കറിനും 5 ഏക്കറിനും ഇടയ്ക്കാണ് ചിറയുടെ വിസ്തൃതി ഉള്ളത്. ഈ ഇടുക്കി ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലിയ ജലാശയമാണിത്. അപ്പോൾ ഈ ചിറ ഉള്ളതുകൊണ്ട് ഈ ചുറ്റുമുള്ള വീടുകൾക്കെല്ലാം വെള്ളത്തിൻ്റെ ലഭ്യത ഒരു കാരണവശാലും കുറയുന്നില്ല. ക്ഷേത്രത്തിലെ വെള്ളം, കിണറ്റിലെ വെള്ളം നിലനിർത്തുന്നതും ഈ ചിറയിൽ നിന്നുള്ള വെള്ളത്തിൻ്റെ അളവ് വെച്ചാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ചിറയെ നമുക്ക് സംരക്ഷിക്കപ്പെടേണ്ടതും അതിനുവേണ്ട പ്രവർത്തനങ്ങൾ എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകേണ്ടതാണ്.
പഴമയും തനിമയും നിലനിർത്തി സംരക്ഷിക്കുന്നതോടൊപ്പം ഇടവെട്ടിച്ചിറയുടെ ചരിത്രപരമായ പശ്ചാത്തലം വരും തലമുറയ്ക്ക് കൂടി കൈമാറാനുള്ള തയ്യാറെടുപ്പുകൾ പുരോഗമിക്കുകയാണ്. ഇതിനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഇടപെടൽ ഉറപ്പാക്കുകയാണ് പ്രദേശവാസികൾ. ക്യാമറമാൻ റൈസൻ DS-നൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.